ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. കേരളത്തിലെ ട്രെയിനുകൾക്ക് വേഗത ഇനി കൂടും. എറണാകുളം ഷൊർണൂർ റൂട്ടിൽ ആധുനിക സിഗ്നലിംഗ് സംവിധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ റൂട്ടിലുള്ള റെയിൽവേ ട്രാക്കിലെ വളവുകൾ നിവർത്തുക കൂടി ചെയ്യുന്നതോടെ ട്രെയിനുകൾക്ക് നിലവിലുള്ളതിനേക്കാൾ വേഗത കൈവരിക്കാൻ സാധിക്കും. മണിക്കൂറിൽ 160 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ കഴിയുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ ഈ റീച്ചിൽ 80 കിലോമീറ്റർ വരെ, അതായത് പകുതി വേഗതയിലാണ് സർവീസ് നടത്തുന്നത്. ഒട്ടേറെ വളവുകളുള്ള എറണാകുളം ഷൊർണൂർ പാതയിൽ ട്രെയിനുകൾക്ക് 80 കിലോമീറ്ററിനപ്പുറത്തേക്ക് വേഗമെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. പുതിയ സിഗ്നലിംഗ് സംവിധാനം സ്ഥാപിക്കുകയും ഈ റീച്ചിലെ വളവുകൾ നിവർത്തുകയും ചെയ്യുന്നതോടെ ഈ റൂട്ടിലും ട്രെയിനുകളുടെ വേഗത കൂട്ടാൻ സാധിക്കും. മാത്രമല്ല, എറണാകുളം ഷൊർണൂർ റൂട്ടിലെ മൂന്നാം പാതയുടെ DPR തയ്യാറായി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. മണിക്കൂറിൽ 160 കിലോമീറ്റർ വരെ വേഗതയിൽ ട്രെയിൻ ഓടിക്കാൻ സാധിക്കുന്ന മൂന്നാം പാതയാണ് പദ്ധതിയിലുള്ളത്. ഇതുവഴി യാത്രക്കാർക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം. പുതിയ സിഗ്നലിംഗ് സംവിധാനം വരുന്നതോടെ എറണാകുളം ഷൊർണൂർ റൂട്ടിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സർവീസ് നടത്താൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. ഒരു ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട 8 കിലോമീറ്റർ ദൂരം പിന്നിടുമ്പോഴാണ് അടുത്ത ട്രെയിൻ ഇതുവഴി കടത്തിവിടുക. പുതിയ സിഗ്നലിംഗ് സംവിധാന പ്രകാരം ഒരു ട്രെയിൻ പുറപ്പെട്ട 2 കിലോമീറ്റർ പിന്നിട്ടാൽ അടുത്ത ട്രെയിനിനെ കടത്തിവിടാൻ സാധിക്കും. ഈ സമയലാഭം ഉപയോഗിച്ച് കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനും സാധിക്കും. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വെള്ളി ഞായർ ദിവസങ്ങളിൽ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചതിനെ സ്വാഗതം ചെയ്ത ബംഗളൂരു മലയാളികൾ. തെക്കൻ കേരളത്തിനു പുറമെ മധ്യ കേരളത്തിലുള്ളവർക്കും ട്രെയിൻ സൗകര്യപ്രദമാണ്. മുൻകാലങ്ങളിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പുറപ്പെടുന്ന തരത്തിൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്നതായിരുന്നു പതിവ്. ഇതിനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നതോടെ ഇത്തവണ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് നാട്ടിലേക്ക് വെള്ളിയാഴ്ചകളിൽ രാത്രി പുറപ്പെട്ട ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുന്ന തരത്തിൽ സമയക്രമം അനുവദിച്ചതും ഗുണകരമാണ്. യാത്രക്കാരുടെ തിരക്കു പരിഗണിച്ച് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കാണ് AC special train railway പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗളൂരു തിരുവനന്തപുരം നോർത്ത് സ്പെഷ്യൽ ഏപ്രിൽ 4 മുതൽ മെയ് 5 വരെ സർവീസ് നടത്തും. വെള്ളിയാഴ്ചകളിൽ രാത്രി 10-ന് ബംഗളൂരു SMVT ടെർമിനലിൽ നിന്ന് പുറപ്പെട്ട പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2-ന് തിരുവനന്തപുരം നോർത്തിലെത്തും. മടക്ക ട്രെയിൻ ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2:15-ന് പുറപ്പെട്ട പിറ്റേ ദിവസം രാവിലെ 7:30-ന് ബംഗളൂരുവിലെത്തും. സ്റ്റോപ്പുകൾ Varkala, Kollam, Kayamkulam, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ernakulam town, Aluva, Thrissur, Palakkad, Podanur, Tiruppur, Erode, Salem, Bangarapet, Krishnarajapuram. Second AC to third 16 എന്നിങ്ങനെയാണ് കോച്ചുകൾ. തേർഡ് AC-യിൽ 1490 രൂപയും സെക്കൻഡ് AC-യിൽ 2070 രൂപയുമാണ് ബംഗളൂരു തിരുവനന്തപുരം നിരക്ക്. റിസർവേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. News desk, Keralakaumudi.